ചേട്ടൻ എവിടുന്ന?
ഞാൻ പേരെന്താ?
പേരാമ്പ്ര അല്ലേ?
ആലപ്പുഴ കോട്ടമല്ല, കോട്ടം.
ചേട്ടനോ?
ഞങ്ങൾ തിരുവല്ലാക്ക് പറഞ്ഞു.
തിരുവല്ലായ്ക്കപ്പുറത്ത് വന്നു, അത്രയും ദൂരം വന്നു അല്ലേ? നിങ്ങൾ രണ്ടുപേരും വന്നു അല്ലേ? കുറേ ദൂരെ നിന്ന് വന്നവർ. ഓക്കെ. നമുക്ക് ചില സമയത്തെ ക്ഷീണം വരും. ക്ഷീണം വരുന്നത് പൊതുവെ ലൂസ് മോഷനൊക്കെ ഉള്ള സമയത്താണ്. ഈ ലൂസ് മോഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ കഴിച്ച ആഹാരം എന്തെങ്കിലും അഴുക്കാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ലൂസ് മോഷൻ ഉണ്ടാവും. ആണല്ലോ, ഉറപ്പല്ലേ? ഇന്നലെ ഞാൻ ചാലക്കുടി ടൗണിൽ നിന്ന് ഒരു ഫുഡ് കഴിച്ചു ഉച്ചയ്ക്ക്. അതോടെ ലൂസ് മോഷൻ തുടങ്ങി. രാത്രി മുഴുവനും ഇത് തന്നെയായിരുന്നു. ഒരു അതിൻ്റെതായ ക്ഷീണമുണ്ട്. ഇത് വയറിൻ്റെതാണ്. പക്ഷേ ഈ വയറിന് പോലെ തന്നെ തലച്ചോറിനും ലൂസ് മോഷൻ വരാം. ശ്രദ്ധിക്കണേ, തലച്ചോറിൻ്റെ ലൂസ് മോഷൻ. വയറിൻ്റെ ലൂസ് മോഷൻ എങ്ങനെയാ? നമ്മൾ കഴിക്കുന്ന ആഹാരം ചീത്തയാണെങ്കിൽ വയറിൽ ലൂസ് മോഷൻ ഉണ്ടാവുന്നു. ഇതുപോലെ നമ്മുടെ തലച്ചോറിലേക്ക് രാവിലെ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് ലൂസ് മോഷൻ ഉണ്ടാകുക. ചായ ഇപ്പോൾ കൊടുക്കണ്ട. നമ്മുടെ അവർ നിങ്ങൾക്ക് ചായ കൊണ്ട് തന്നാൽ ഞാൻ പറയും, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അതിലേക്ക് ശ്രദ്ധ പോകരുത്, ഇത് പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് കേട്ടോ. തലച്ചോറിൻ്റെ ലൂസ് മോഷൻ ഇപ്പോൾ ഉദാഹരണത്തിന് രാവിലെ നമ്മൾ ഇറങ്ങിയിട്ട് പത്രത്തിൽ ഒരു കൊലയെ കുറിച്ച് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ അങ്ങ് ഇത് കയറി, അന്നത്തെ ദിവസം മുഴുവൻ ലൂസ് മോഷൻ പോലെ തലയിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമോ? ഒന്ന് പറ, ഉണ്ടോ? ഇല്ലേ? ഇന്ന് രാവിലെ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിപ്പോയി. ഇന്ന് രാവിലെ എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി. രണ്ടാഴ്ച മുമ്പ് ഇവിടെ മരുന്നിന് വേണ്ടി വന്ന ഒരു കൃഷ്ണേന്ദു എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു കൊച്ചു, പതിനാറ് വയസ്സുള്ള കുട്ടി, അവളുടെ ഫോട്ടോ എൻ്റെ മൊബൈലിൽ കാണും. കാരണം ആ ഒരാഴ്ച തന്ന ഫോട്ടോ ഉണ്ട്. ഇത് കണ്ടോ? ഇതൊരു ഈ സെറിബ്രൽ പാസ്റ്റി എന്താ എന്ന് പറയുന്ന ഒരു അസുഖം പിടിച്ചിട്ട് പതിനാറ് വയസ്സായിട്ട് നിൽക്കുകയോ നടക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു പാവം കുഞ്ഞ്. ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ മരുന്നൊക്കെ കൊടുത്തായിരുന്നു. ഞാനൊന്ന് എടുക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. കാരണം ആര് കണ്ടാലും മാലാക്കിയ പോലത്തെ കുഞ്ഞ് മരിച്ചുപോയി. അങ്ങനെ അവർക്ക് വീടോ സ്ഥലമോ സൗകര്യമോ ഒന്നുമില്ല. അപ്പം എനിക്കൊരാഗ്രഹമായിരുന്നു ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ ഒരു മരിച്ചു എന്നുള്ളൊരു വിവരം കിട്ടി. അപ്പോൾ അവർ രാവിലെ തന്നെ അതെനിക്കൊരു ഭയങ്കര സങ്കടമായി. അപ്പോൾ അതിങ്ങനെ മൈൻഡിൽ കിടന്ന് ലൂസ് മോഷനായി. രണ്ടാമത് ഞാൻ ഫേസ്ബുക്ക് തുറന്ന്, എനിക്കിന്ന് മൂന്ന് ജോലിയുണ്ട്. ആ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഫേസ്ബുക്ക് തുറന്ന് ഞാനൊന്ന് നോക്കിയപ്പം പത്ത് ദിവസം മുമ്പ് ഒരു ഒമ്പത് മാസം പ്രായമുള്ളൊരു കുഞ്ഞ് മരിച്ചു. ആ കുഞ്ഞിൻ്റെ അവയവം അഞ്ച് പേർക്ക് കൊടുത്തു. നിങ്ങൾ നിങ്ങളുടെ അടുത്താണോ അത്?
നമ്മുടെ നമ്മുടെ
ഞാൻ ഭയങ്കര സന്തോഷിച്ചു. ആലൻ എന്ന മാലാഖയെ കുറിച്ച് ഓർത്തും മാതാപിതാക്കൾ ഓർത്തും അവരുടെ മാതാപിതാക്കൾ ഓർത്തും ഒക്കെ. പക്ഷെ ഇന്ന് രാവിലെ ഫേസ്ബുക്ക് തുറന്നപ്പം അവിടെ കുഞ്ഞിനെ ഇന്നലെ അടക്കം ചെയ്തെടുത്ത് പോയ കുറേ ഫേസ്ബുക്ക് ആളുകൾ ഇങ്ങനെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ജനങ്ങൾ എഴുതിയ കമന്റ് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എന്താ പറയണമെന്നറിയോ? കുഞ്ഞിനെ അടക്കം ചെയ്തിട്ട് അപ്പനും അമ്മക്കും കരച്ചിലില്ല, അവർ ചിരിക്കുന്നു. എന്തോ ഒരു കഷ്ടം നോക്കിയേ നമ്മുടെ മനുഷ്യന്റെ മനോഭാവം.
ഏഹ് പത്ത് ദിവസം മുമ്പ് കുഞ്ഞ് ഇങ്ങനെ ആയെന്നറിഞ്ഞപ്പോൾ അവരെന്തുമാത്രം വേദനിച്ച് കാണും, വേദനിച്ച് കാണൂലേ? ഇത്രയും വേദനിച്ച് ഈ കുഞ്ഞ് അഞ്ചും വേറെ മക്കൾക്ക് ജീവൻ കൊടുത്ത് പോകുമ്പോൾ തീർച്ചയായും ഇവരുടെ ഉള്ളിൽ ഭയങ്കര ആന്തലും കത്തലും ഒക്കെ ഉണ്ടാവും. അവിടെ കിടന്ന് കരയുന്നതിന് പകരം ഒരുപക്ഷെ അഞ്ച് കുഞ്ഞുങ്ങൾക്ക് ജീവൻ കൊടുത്തു എന്നൊരു സന്തോഷം അവരുടെ ഉള്ളിലുണ്ടെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം കരയാതിരുന്നെന്ന് വിചാരിക്കും. ഇപ്പം ഞാൻ മാരിയോ എന്ന് പറയുന്ന ഞാൻ ഈ കരയാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും കരയണം, ഞാൻ ഇപ്പോഴും കരയണം. കാരണം ഒരു പ്രശ്നത്തിൽ ഞാൻ കുടുംബത്തിൽ നിന്ന് കുറച്ചു നാൾ മാറി നിന്ന് നിയമം നിയമം പറഞ്ഞതുകൊണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് നിയമം നിയമപ്രശ്നം തീർന്ന് ഞാൻ കൊച്ചിൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ ചെന്നു, എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഒരു ഗുണ്ടയെ പോലെ തടിയനായ ഒരുത്തൻ അവിടെ വന്നിട്ട് എന്നെ വെല്ലുവിളിക്കാണ്, നിന്നെ കൊല്ലൂടാന്നൊക്കെ പറഞ്ഞിട്ട്. കരയാണെങ്കിൽ പിന്നെ ഞാൻ അതിനെ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ. ഇവിടുന്ന് ഇറങ്ങി ഞാൻ സ്വസ്ഥമായിട്ട് ഞാനൊരു വഴിക്ക് യാത്ര ചെയ്യുമെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. അത്ര ശത്രുക്കൾ എനിക്കുണ്ട്, പല തരത്തിലും ശത്രുക്കൾ. അപ്പം ചിരിച്ചുകൊണ്ട് ഞാൻ നടക്കുന്നത് കൊണ്ട് ഞാൻ ഭയങ്കര ഉള്ളിൽ ഹാപ്പിയാണെന്ന് അർത്ഥമുണ്ടോ? ഒന്ന് പറ. പൊതുവെ ഉള്ളിൽ ഒത്തിരി ദുഃഖമുള്ളവർ പുറമെ എന്ത് ചെയ്യും? പുറമെ ഒത്തിരി ചിരിക്കുമ്പോൾ ഓർത്തോണം ഇവന്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കത്തുന്നുണ്ട്. ഞാൻ തീക്കകത്ത് നിൽക്കുന്ന പോലെ നിൽക്കുന്ന മനുഷ്യനാണ്. സത്യം പറഞ്ഞ ആ മാതാപിതാക്കൾ അത്രയും ഉരുകുന്നുണ്ടാകും. എന്നിട്ട് ഒരു കാര്യമില്ലാതെ അതിൻ്റെ അടിയിൽ പോയിട്ട് മകൻ മരിച്ചതിൽ ദുഃഖമില്ലാത്ത, കൊച്ചിന് മരിച്ചതിൽ ദുഃഖമില്ലാത്തപ്പൻ, ഒരു ഫേമസ് ആകാൻ നോക്കുന്നപ്പൻ, അങ്ങനത്തെ അപ്പൻ, എനിക്ക് ഭയങ്കര എന്തോ അത് വായിച്ചിട്ട് ശരിക്കും എൻ്റെ തലച്ചോറിന് ലൂസ് മോഷനായെന്ന്. ഓൾറെഡി വയറ് വയ്യ, അതേ സമയത്ത് ഇങ്ങനെയുള്ള നെഗറ്റീവ് ന്യൂസുകൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും തലച്ചോറിന് ലൂസ് മോഷൻ വരുന്ന വിശേഷണങ്ങൾ കേൾക്കാനോ കാണാനോ നിൽക്കാതിരിക്കുക. മാക്സിമം രാവിലെ തന്നെ നെഗറ്റീവ് അഴുക്കായത് കാണാതിരിക്കുക. പത്രത്തിൽ അഴുക്കാന്ന് പറഞ്ഞാൽ മാറ്റിക്കളയാ. കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വേണേൽ വായിച്ചോ. രാവിലെ തന്നെ ആഹാരം ഈ അഴുക്ക് കൊടുക്കാതിരിക്കണം. നിങ്ങൾ ജീവിതത്തിൽ ഒത്തിരി നന്മ നിങ്ങൾക്കുണ്ടാവും. ആദ്യം രാവിലെ ഒന്നെങ്കിൽ എന്താ പറയുക, ഭയങ്കര മുസ്ലിം ആണെങ്കിൽ അവർ ഖുർആൻ വായിച്ചോട്ടെ, നല്ല ക്രിസ്ത്യാനി ആണെങ്കിൽ ബൈബിൾ വായിച്ചോട്ടെ, ഇപ്പം എന്നെ പോലെ. ഇനിയല്ല ഒരു നല്ല ഹിന്ദു ആണെങ്കിൽ ഗീത വായിച്ചോട്ടെ, നമുക്കെന്നെ കുഴപ്പം. അങ്ങനെ എന്തെങ്കിലും നല്ലത് വായിക്കുക. ഞാൻ ഈ നെഗറ്റീവ് വായിച്ചിട്ട് ഇന്നത്തെ ഒരു ദിവസം എൻ്റെ മുഴുവനും തല ഇതായിപ്പോയി. വയറിന് വയ്യാത്തതുകൊണ്ടായിരിക്കാം ഇത് രണ്ടും കൂടെ ലൂസ് മോഷനായി എൻ്റെ ഒരു അവസ്ഥയായി. ഇനി അടുത്തതുണ്ട്, ബൈബിളിൽ നിന്നൊരു സംഭവം പറയാണ്. ഇതിപ്പോൾ ഈ നോമ്പുകാലമായതുകൊണ്ട് ഒരു ചെറിയൊരു സംഭവം ബൈബിളിൽ നിന്ന് പറയാം. ഈജിപ്ത് എന്ന് പറയുന്നത് ഒരു രാജ്യമാണ്, നമുക്കെല്ലാം അറിയാം, ഒരു രാജ്യമാണ്. പക്ഷേ ബൈബിളിൽ ഈജിപ്ത് എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെക്കാൾ ഉപരി ഒരവസ്ഥയാണ്. അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ജനങ്ങൾ അവിടെ അടിമകളായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ആരായിരുന്നു?
അടിമകൾ. ഈ അടിമകളുടെ അവസ്ഥ എന്താണെന്നറിയോ? അവിടുത്തെ രാജാവ് ഒരു കെട്ടിടം പണിയാണെങ്കിൽ ഒരു കല്ലിട്ടിട്ട് അതിന്റെ മേളിൽ ഒരടിമനെ പിടിച്ചിട്ടിട്ട് അതിന്റെ മേളിൽ കല്ലെടുത്തിടും. കാര്യം ഇവന്റെ ചോര കൊണ്ട് അന്ന് സിമെന്റ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ, ഒട്ടിപ്പിടിക്കും. അങ്ങനെ കൊല്ലുന്ന ഒരു സാഹചര്യം അടിമകൾ. ഈ അടിമകൾ ദൈവത്തോട് കരഞ്ഞപ്പം ദൈവം ഒരാളെ ഇവരെ വിടുവിക്കാൻ ഏൽപ്പിച്ചു, മോശ എന്നും പറഞ്ഞിട്ട് ഒരാളെ. അത് മോശയുടെ ചരിത്രം ഇപ്പൊ ഹൈന്ദവർക്കൊന്നും മനസ്സിലായിക്കൊള്ളുന്നില്ല. പക്ഷേ എങ്കിൽ മോശ അവിടെ പോയി ജനങ്ങളെ കൂട്ടി പോരുമ്പോഴേക്കും ഇവർ ഓടി രക്ഷപ്പെടുന്ന വഴിക്ക് ഒരു കടല്, ഒരു നദി, നൈൽ നദി എന്ന് പറയും. ഇവർക്ക് അങ്ങോട്ടേക്ക് പോയാൽ നദിയിൽ മുങ്ങിപ്പോകും. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആ രാജ്യത്തിന്റെ രാജാവും പടയാളികളും ഇവരെ കൊല്ലാൻ വരുന്നു. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. മുമ്പോട്ട് പോയാൽ വെള്ളത്തിൽ മുങ്ങിച്ചാവും, പുറകോട്ട് പോയാൽ അവർ വെട്ടിക്കൊല്ലും. എങ്ങോട്ട് പോകും? ജീവിതം തീർന്ന പോലെ ആയി. രണ്ടു ദിവസം മുമ്പ് വായിച്ച വേറൊരു വേദനിപ്പിക്കുന്ന രംഗം. ഒരു താടി വെച്ച ഒരു മനുഷ്യൻ, നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ, ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോയിൽ അയാൾ പറയാം, തിരുവനന്തപുരത്ത് എങ്ങാനാണ്, അയാൾ പറയാണ്, എൻ്റെ ഭാര്യ, ഭാര്യയുടെ അമ്മയും കുടുംബക്കാരെല്ലാം ചേർന്ന് എൻ്റെ സ്വത്തെല്ലാം കൊണ്ടുപോയി, ഒരു കോടിയിലധികം കടമായി വന്നു, കടക്കാർക്ക് കടം വീട്ടണ്ടേ, എല്ലാം ഞാൻ ചതിയനായി പോലേ, എനിക്കിനി ജീവിക്കാൻ പറ്റൂല. അത് കഴിഞ്ഞിട്ട് അയാൾ പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് മരിക്കണമെന്ന് ആഗ്രഹമില്ല. പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം, എനിക്ക് മരിക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷേ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എനിക്ക് മരിക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ ആത്മഹത്യ ചെയ്യുക, കാരണം എനിക്ക് വേറെ വഴിയില്ല. അയാളുടെ വാക്ക് ശ്രദ്ധിക്കണം, എനിക്ക് വേറെ വഴിയില്ല. ഈ ലോകത്ത് ആത്മഹത്യ ചെയ്യുന്ന ഒരാളും മരിക്കാൻ വേണ്ടിയിട്ടല്ല, വേറെ വഴി കാണുന്നില്ല. ഇതാണ് ഇസ്രായേൽ ജനം എന്ന് പറയുന്ന ഈ ജനത്തിന് പറ്റിയത്. മുമ്പ് നദി കിടക്കുന്നു, പുറകിൽ ശത്രുക്കൾ കിടക്കുന്നു. ഇവർക്ക് അന്നേരം വേറെ വഴിയില്ല, മുമ്പോട്ട് പോയാലും മരിക്കണം, പുറകോട്ട് പോയാലും മരിക്കണം. അപ്പൊ എന്നാ മരിച്ചേക്കാന്നുള്ള തീരുമാനം. പക്ഷെ ആ സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ച ജനമായതുകൊണ്ട് ദൈവം കൽപ്പിച്ചു ആ പുഴയെ രണ്ടായി വിഭജിക്കാൻ. അത് വിഭജിച്ചു, ഇവർ നടന്നു. ഇവർ ഇസ്രായേൽ ജനം നടന്നു അക്കരക്കെത്തി. മറ്റവര് ശത്രുക്കളെല്ലാം കൂടെ ഓടി വന്നു. കടലിന്റെ നടുവിലെത്തിയപ്പോഴേക്ക് ഇത് കൂട്ടിയിടിച്ചു, ബാക്കി എല്ലാവരും അങ്ങ് പോവുകയും ചെയ്തു. ഞാൻ എന്തിനാ ഇപ്പൊ ഇത് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ ഇവിടം വരെ, ഇപ്പം തിരുവല്ലായിക്ക് അപ്പുറത്തുനിന്ന് വരെ ഇവിടെ മരുന്ന് തേടി നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ സത്യമായും നിങ്ങൾ അത്രയും ബുദ്ധിമുട്ട് ഉള്ളവരായിരിക്കും. അല്ലെങ്കിൽ ഇവിടം വരെ ഇങ്ങനെ മരുന്നിന് വേണ്ടി വരില്ല. അപ്പം നിങ്ങളോട് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാശിന് നാളെ എന്ത് ചെയ്യുന്നുള്ള ഭയം ഉണ്ടാകാം, ആരോഗ്യത്തിന് നാളെ എന്ത് ചെയ്യുന്നുള്ള ഭയം ഉണ്ടാകാം, മരുന്ന് വാങ്ങാൻ നാളെ എന്ത് ചെയ്യുന്നുള്ള ഭയം ഉണ്ടാകാം, ലോൺ അടക്കാൻ നാളെ എന്ത് ചെയ്യുന്നുള്ള ഭയം ഉണ്ടാകാം, ജപ്തി വന്നാൽ ഞാൻ എങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നുള്ള ഭയം ഉണ്ടാകാം, എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിപ്പോയാൽ നാളെ ഞാൻ എന്താവുന്നുള്ള ഭയം ഉണ്ടാവാം, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയിപ്പോയാൽ ഞാൻ നാളെ എന്താവുന്നുള്ള ഭയം ഉണ്ടാകാം. ഇങ്ങനെ നല്ല ഭയം ഉണ്ടാകാം. ആ ഭയം നിങ്ങളുടെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, ട്രസ്റ്റ് ഇൻ the Lord, ദൈവത്തെ ആശ്രയിക്കുക. എല്ലാവരും അതൊന്ന് പറഞ്ഞ്, എന്താ പറഞ്ഞ?
ദൈവത്തെ ആശ്രയിക്കുക.
ഇച്ചിരി ഉറക്കെ പറഞ്ഞോ.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ലോകത്തിലെ നാണയം, നമ്മളിപ്പോ നോട്ടുകൾ എടുത്താൽ എവിടെ പോയാലും വിനിമയത്തിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അമേരിക്കൻ ഡോളർ. അമേരിക്കൻ ഡോളറാണ് പ്രസന്റ്ലി, നാളത്തെ എനിക്ക് അറിഞ്ഞൂടാ. ആ നോട്ടിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്കാണ് ഇൻ ഗാഡ് we trust. ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു. എല്ലാവരും ഒന്ന് പറയാമോ എന്താ പറഞ്ഞേ? അപ്പൊ നിങ്ങൾ അങ്ങനെ ദൈവത്തെ ആശ്രയിച്ചാലുള്ള ഗുണം, ആ ചെറുപ്പക്കാരൻ, ആ താടി വെച്ച ചെറുപ്പക്കാരൻ, എനിക്ക് വേറെ വഴിയില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നതിന് പകരം ഇപ്പൊ വഴിയില്ല, അടുത്ത സെക്കൻഡിൽ വഴി ഉണ്ടായാലോ? എൻ്റെ ഒരു കൂട്ടുകാരൻ, അവന് നാല് കോടി രൂപ കടം എടുത്തിട്ട് ചെമ്മീൻ കൃഷി ചെയ്തു ചെന്നൈയിൽ. പക്ഷേ ആ ചെമ്മീൻ കൃഷി വിജയിച്ചു, അവന് എട്ട് കോടിയായിട്ട് തിരിച്ചു കിട്ടി. സന്തോഷം കൊണ്ട് എട്ട് കോടി മുടക്കി, പഴയ നാല് കടവും ഇപ്പൊ കിട്ടിയതും കൂടെ മുടക്കി ഇവൻ അതിലും വലിയ ചെമ്മീൻ കൃഷി ചെയ്തു. ഈ ചെമ്മീൻ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചു. അവിടെ ചെന്ന കണ്ടെയ്നർ അങ്ങനെ തന്നെ മടക്കി അയച്ചു. കാരണം ചെമ്മീനകത്ത് മനുഷ്യന്റെ മൂത്രത്തിന്റെ സ്മെല്ലോ എന്തോ അംശമോ കണ്ടെത്തി. അവരൊരു ചെമ്മീനെ ചെക്ക് ചെയ്തത്, പക്ഷെ കണ്ടെയ്നർ മൊത്തം മടക്കി വിട്ടു. കാരണം സ്ത്രീകൾ ക്ലീൻ ചെയ്യാൻ ഇരിക്കുന്നിടത്ത് എന്തോ പറ്റി. അപ്പൊ ഇവൻ എന്ത് ചെയ്തു? പത്തിരുപത് കോടി രൂപ രൂപയുടെ കടക്കാരനായി മാറി. ഇവൻ ആത്മഹത്യ ചെയ്യാൻ രണ്ടു പ്രാവശ്യം ശ്രമിച്ചു. അന്ന് ഞാൻ നാഗർകോവിൽ ആശ്രമത്തിലുള്ളപ്പോൾ ഇവൻ എന്നെ വന്ന് കാണാൻ നിന്നു. കണ്ടു, എൻ്റെ കൂടെ കുറച്ച് നാൾ താമസിപ്പിച്ചു. ആത്മഹത്യ ചിന്ത മാത്രമേ ഇവന്റെ തലയിലുള്ളൂ. പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞ് ഇവൻ ആ നാഗർകോവിൽ കന്യാകുമാരി ഭാഗങ്ങളിൽ എൻ്റെ കൂടെ സഞ്ചരിച്ച് സ്ഥലക്കച്ചവടത്തിൽ ഇടപെട്ടു. കുറേശ്ശെ കുറേശ്ശെ ഇവന് കമ്മീഷൻ ഒരു ലക്ഷം, അഞ്ചു ലക്ഷം, പത്ത് ലക്ഷം ഒക്കെ കിട്ടി. അന്നേരം ഇവൻ കടം വീട്ടാൻ നിന്നില്ല. ഈ കാശ് സേവിച്ച് ഇവൻ പിന്നെ ദുബൈക്ക് പോയി. ദുബൈയിൽ പോയിട്ട് അവിടെയും ഇതേ കച്ചവടം തുടങ്ങി, റിയൽ എസ്റ്റേറ്റ് കച്ചവടം. പെട്ടെന്ന് ലാഭം ഉണ്ടാക്കി ഇവന്റെ കോടികളെല്ലാം കടം തീർത്ത് അവൻ സുഖമായിട്ട് ജീവിക്കുന്നു. ഞാൻ ആലപ്പുഴയിലെ സ്ഥലം. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അന്ന് എന്നെ കണ്ട് ഞാൻ അന്ന് അവനെ ഇങ്ങനെ പ്രേരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നവൻ ജീവിച്ചിരിപ്പുണ്ടാവുമായിരുന്നോ? ഇത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ വഴിയില്ല, പക്ഷെ നാളെ വഴിയുണ്ടാവും, ഉറപ്പാണ്. കാരണം നമുക്കൊരു സൃഷ്ടാവുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരുണ്ട്? സൃഷ്ടാവുണ്ട്. അതിൻ്റെ ഒരു അടയാളമാണ് ഇന്നിപ്പോ മാരിയോട് മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്നത്, നമ്മൾ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. എനിക്കത്രേ നിങ്ങളോട് പറയാനുള്ളൂ. ഒന്നാമത്തെ കാര്യം, എന്ത് വന്നാലും കുഴപ്പമില്ല, സൃഷ്ടാവിനെ ആശ്രയിക്കുക. രണ്ട്, നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നെഗറ്റീവ് ന്യൂസുകൾ കാണാതിരിക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് ഒക്കെ തുറന്ന് ഈ മോശമായത് എന്തെങ്കിലും രാവിലെ കണ്ടിട്ട് ജീവിതം തുടങ്ങാതിരിക്കുക. കാരണം ഞാൻ അനുഭവം കൊണ്ട് പറയാണ്, ആ ദിവസം മുഴുവനും നമുക്ക് ലൂസ് മോഷൻ ആയിരിക്കും. നമ്മുടെ വയറിനല്ല, തലച്ചോറിന്. അതിനെക്കുറിച്ച് ചിന്തിച്ച് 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 ചിന്തിച്ച്. ഇപ്പൊ ഞാൻ ഇത്രയും നേരം നല്ല കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ബസ്സിലിരുന്നിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചോളണമെന്നില്ല ചിന്തിച്ചോളണമെന്നില്ല. എന്നാൽ ഞാനിപ്പം നിങ്ങളെ മോശമായി ഇൻസൾട്ട് ചെയ്ത് ഒരു വാക്ക് പറഞ്ഞിട്ടാണ് വിടുന്നതെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തുന്നത് വരെ അത് ഓർത്തുകൊണ്ടിരിക്കുവോ? ഒന്ന് പറ. അതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. വായിച്ചു കഴിഞ്ഞാൽ അത് മൈൻഡിൽ നിന്ന് പോവില്ല. നല്ലത് എത്ര കേട്ടാലും ഏക്കാനും പോണില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, പറ്റുമെങ്കിൽ ഇങ്ങനെ ധ്യാനിച്ചു പൊക്കോ, എൻ്റെ തലച്ചോറിന് ലൂസ് മോഷൻ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ തലച്ചോറിന് ലൂസ് മോഷൻ ഇല്ല, പ്രശ്നങ്ങളില്ലെങ്കിൽ ശരീരത്തിൽ അസുഖം തന്നെ മാറും. സീരിയസ് ആയിട്ട് പറഞ്ഞു, ശരീരത്തിൽ അസുഖം മാറണമെങ്കിൽ മനസ്സൊക്കെ ആവണം. മനസ്സിന് ഭയങ്കര അസ്വസ്ഥതയാണെങ്കിൽ ശരീരത്തിന് ഓട്ടോമാറ്റിക്കലി അസുഖം വരും. ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ശാരീരികമായി പലതരം രോഗങ്ങൾ അനുഭവിക്കുന്നു. അതിന്റെ കാരണം എൻ്റെ മനസ്സ് അങ്ങനെ വിഷമത്തിലാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്, മനസ്സിന് ലൂസ് മോഷൻ കൊടുക്കാതിരിക്കുക. അതുകൊണ്ട് അഴുക്കൊന്നും കാണുക, അഴുക്കൊന്നും കേൾക്കുക, അഴുക്കൊന്നും പരമാവധി സംസാരിക്കാതിരിക്കുക, എല്ലാ കാര്യത്തിലും ദൈവത്തെ ആശ്രയിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. ദൂരെ നിന്ന് വന്നത് നിങ്ങളല്ലേ? ആ ഒരാള് എനിക്ക് തോന്നുന്നു നമ്മുടെ അക്കൗണ്ടന്റിനോട് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ടൊരു ചെറിയ വണ്ടിക്കാശ് എന്താന്ന് വെച്ചാൽ എടുത്തു കൊടുക്കാമായിരുന്നു. ഒന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വരാമോ? അപ്പം അങ്ങനെ അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല കേട്ടോ. ഓക്കെ, എന്നാൽ take care, bye, God bless you.